സ്വാഗതം രണ്ടായിരത്തി നാലിലെ ഏതൊക്കെ അയ്യായിരം അറുപത്തൊന്ന് പൂജ്യമ് അറുപത്തൊന്നായി രണ്ടായിരം വന്നു മുത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൂന്നായി രണ്ടായിരം ഒന്ന് പതിമൂന്ന് അറുപത്തഞ്ച് അറുപത്തൊന്ന് അൻപത്തി മൂന്നായി ആയിരം ഒന്ന് എഴുപത്തിമൂന്ന് തൊണ്ണൂറ്റേഴ് മുപ്പത്തേഴ് അറുപത്തേഴായി അഞ്ഞൂറൊന്ന് ഇരുപത്തിനാല് മുപ്പത്തൊമ്പത് ഇരുപത്തി മുപ്പത്തിനാലായി അഞ്ഞൂറ് ഒന്ന് എൺപത് മുപ്പത്തൊന്ന് പൂജ്യം മൂന്ന് പതിനെട്ടായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തേഴ് നാൽപ്പത്തി ആറ് നാൽപ്പത്തൊമ്പത് അമ്പത്തേഴ് ആയി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രേസുകളും നിങ്ങൾ കൊണ്ട സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലിലേയും ചാൻസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ പ്രേസ് കിടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരളയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മൂന്ന് ഏ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടുവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് അക്കഡിഡമായി മാത്രം എടുക്കുക പാർട്ട് ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം തൊണ്ണൂറ് അറുപത്തൊന്ന് പൂജ്യം ഒമ്പത് ഇരുപത്തൊൻപത് എൺപത് തൊണ്ണൂറ്റി മൂന്ന് അമ്പത്തിനാല് മുപ്പത്തിരണ്ട് പൂജ്യം രണ്ട് തൊണ്ണൂറ്റിനാല് അടുത്ത ചാൻസം നോക്കം അറുപത് പൂജ്യം നാല് എൺപത്തൊമ്പത് എഴുപത്തി ആറ് മുപ്പത്തിരണ്ട് അമ്പത്തേഴ് നാൽപ്പത്തേഴ് അറുപത്തൊമ്പത് നാൽപ്പത്തഞ്ച് ഇരുപത്താറ് എന്നീ ചാൻസ് സംബനകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂലെ ചാൻസ് സംബനകളായി ഇവിടെ കുറഞ്ഞത്